കേശുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട് അലീനയ്ക്ക്. ആ പാട്ട് അലീനയ്ക്ക് പാടാൻ ആ, പാടാൻ അറിയാം?
എനിക്ക് പാടാൻ ഒരു പാട്ട് എനിക്ക് malayalam എനിക്ക് പാടാൻ അറിയില്ല.
ആ.
എനിക്ക് പ്രൊണൗൺസിയേഷൻ ഭയങ്കര അതാ. ഞാൻ പാട്ട് അങ്ങനെ ഞാൻ ബോളിവുഡ് ആയിട്ട് ഞാൻ നോക്കണേ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പാട്ട് അത്രയ്ക്ക് ഞാൻ പാടാറില്ല, കേൾക്കാറില്ല.
പാടാറ് അല്ല, സീരിയലില് ഒരു നിങ്ങളുടെ ഒരു ഐക്കോണിക് സോങ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലൊരു പാട്ടുണ്ട്.
ഇല്ല. ഉം. ഉം.
അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിലും ആ പാട്ട് കേശുവിനെ കൊണ്ട് പാടിപ്പിക്കുന്ന കേട്ടിരുന്നു.
കേട്ടോ.
അപ്പൊ ആ പാട്ട് അലീനയ്ക്ക് അറിയോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊന്നും അറിയില്ല. ഇല്ല ഇല്ല ഇല്ല.
ആന്റി എങ്ങനെയാണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണോ, ഇഷ്ടാണോ മോൾ അഭിനയിക്കുന്നത്?
ആ, എനിക്ക് ഇഷ്ടാവും. പിന്നെ സപ്പോർട്ടിന് വേറെ ഒന്നുമില്ല, ഇതിന് വേണം ചെയ്യാം.
ഉം.
എനിക്ക് ഈ ടൈപ്പ് ആഗ്രഹം ഇല്ല, ഇതിന് ബിഗ് ആക്ടേഴ്സ് ആവാം, ഈ ടൈപ്പ് ഇല്ല.
ഉം.
പക്ഷെ ഇതിന് വേണം, ഇത് ചെയ്യും, ഞാൻ സപ്പോർട്ട് ഫുൾ ചെയ്യാം.
ഉം.
ഇത് തന്നെ.
ആന്റിയുടെ malayalam കുറച്ച് ഇതാണ് കേട്ടോ, എല്ലാരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇതിനെ എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ഇതിനെ എന്ന് പറയുമ്പോ നമ്മള് അങ്ങനെ.
ഫുൾ ചിരിക്കും ഈ ഈ നോക്ക ടൈം ഫുൾ ചിരിക്കും.